റിൻസി ഇവിടെ മുട്ടൻ പണിയിലാണ്ടാ. വൈകിട്ട് അഞ്ചര ആയിട്ടുള്ളൂ. എന്താ കാര്യം എന്ന് നേരത്തെ തീർക്കണത് പറഞ്ഞു കൊടുക്കട്ടെ റിൻസി?
വെറുതെ ഇരിക്കാം.
ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കണ പോടാ.
ബിഗ് ബോസ് ആണ് വേണ്ടി.
അയ്യേ അല്ല, ഇങ്ങോട്ട് വന്നേ ഇരിക്കാം.
ഓ എന്താ ഉണ്ടാക്കണ?
അതൊക്കെ വിടിട്ട് ഞാൻ എന്താ ഉണ്ടാക്കണെന്ന് അറിയോ ഗൈസ്? ഞാൻ ചിക്കൻ സ്റ്റൂ ആണ്. എനിക്കൊരു വശവും ഇല്ലാത്ത സാധനമാണ്, പക്ഷെ എന്നാലും ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കും, ഒന്നോ രണ്ടോ പ്രാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായി. പക്ഷെ പിന്നെ അങ്ങോട്ട് അത് കിട്ടിയില്ല അല്ലേ ഇരിക്കാം.
ആ
പക്ഷെ ഇന്ന് ഞങ്ങൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ബീഫ് സ്റ്റൂ ഉണ്ടായിരുന്നു. ബീഫ് സ്റ്റൂ ആയിട്ടില്ല, ആയിട്ട് കാണിച്ചുതരാം. അപ്പൊ എന്താ അറിയോ, ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പിയായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങൾ live ഇൽ വരാൻ വേണ്ടി ഗ്യാസ് കുറച്ച് വെക്കട്ടെ കേട്ടോ, എന്തൊക്കെയോ കുറച്ച് വന്നുണ്ട്. ഒരു മിനിറ്റ്, ഇത് അടി പിടിച്ചാ ഒരു മിനിറ്റ്.
ആകെ മൂന്നാലഞ്ച് കഷ്ണം ചിക്കൻ ഉള്ളല്ലോ.
ഞാൻ അതൊക്കെ വെച്ച് ഞാൻ മാജിക് കാണിക്കും, ഞാൻ ആരാന്നും പറഞ്ഞിരിക്കണേക്കാ. ആ ബൈ the way നമ്മൾ പറഞ്ഞു വന്നത്, നമുക്ക് ത്രീ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ, അതായത് മൂന്ന് ലക്ഷം ഫാമിലി ആവുമ്പോൾ ഞാൻ live ഇൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ള സീറോന്ന് തുടങ്ങിയിട്ട് നമ്മളിപ്പോ അങ്ങനെ ഇതില്ല കേട്ടോ, മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നിൽക്കുവാണ്. നമ്മുടെ ഫാമിലി അങ്ങനെ വലുതായി വലുതായി വലുതായിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇൻഷാല്ല എന്തായാലും നാളെ live ഇൽ വരാം കേട്ടോ. നാളെ ഡേറ്റ് എന്നായിരിക്കാം?
അഞ്ചാം തീയതി ഫിഫ്ത്ത്.
നാളെ അഞ്ചാം തീയതി. അപ്പൊ
ആ ഇന്ന് live ഇൽ വരുന്നത്.
ഏ ആ സോറി, ഞാൻ തലേന്ന് എടുക്കണ വീഡിയോ വേണ്ട.
നാളെയല്ലേ വീഡിയോ ഇടുള്ളൂ
അപ്പോ August -fifth അഞ്ചാം തീയതി ഏഴ് മണിക്ക് നമ്മൾ live ഇൽ വരും.
ബിഗ് ബോസ് തുടങ്ങുന്ന ടൈമില്.
ഇല്ല, ബിഗ് ബോസിന് മുമ്പായിട്ടായിരിക്കും വന്നത്, ഏഴ് മണിക്ക് മുമ്പ്. കാരണം എല്ലാവർക്കും ബിഗ് ബോസ് ഒക്കെ കാണാനുണ്ടോ, നമ്മൾ live ആണെങ്കിൽ കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം അതൊക്കെ ആയിരിക്കും. അപ്പോൾ ഏഴ് മണിക്ക് നമ്മൾ live ഇൽ വന്നിട്ടുണ്ട്. പിന്നെ ക്യു ആൻഡ് എയിൽ ഞാൻ ക്വസ്റ്റ്യൻസ് ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും കുറച്ച് ക്വസ്റ്റ്യൻസേ ചോദിച്ചുള്ളൂ, എന്താന്ന് എനിക്കറിയില്ല. ഞങ്ങളിപ്പോ എന്നോട് ആർക്കും ഒന്നും ചോദിക്കാനില്ല. എനിക്കാണെങ്കിൽ ഇഷ്ടമായിരുന്നു കുറെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചത് കുറച്ചൊക്കെ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല ആ ക്വസ്റ്റ്യനൊക്കെ ആയിട്ടായിരിക്കും ഞാൻ live ഇൽ വന്നത്. പിന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം നമ്മള് നോർമൽ വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ കട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരിക്കും. live എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണോ നിൽക്കാൻ എന്താണോ നമ്മൾ പറയണ എന്താണോ ഒക്കെ സെയിം അതുപോലെ തന്നെ ആയിരിക്കും വന്നത്. അപ്പൊ ഞാനും അതുപോലെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതിന്റെ അടിയിലും കമന്റ് ആയിട്ട് ഇട്ടോ, ഇതൊക്കെ ഞാൻ പരിഗണിക്കും. അപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഫുഡ് കഴിക്കണ സമയമല്ലാന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഇനി ഇത് വർത്താനം പറയുന്നത് അടി പിടിച്ച് പോകും, മക്കളെയും ചീത്തയേക്കും. Okay, bye.